തരം അലങ്കാരങ്ങൾ അണിഞ്ഞ് ഇരിക്കുന്ന പരമേശ്വരൻ, നാനാലങ്കാരയുക്തം, മൃഗപരശു വരാഭീതി ഹസ്തം ത്രിനേത്രം, മാനിനെയും മഴുവിനെയും കയ്യിൽ ധരിച്ച്, ചപലമായ മനസ്സിന്റെ പ്രതീകമാണ് മാൻ. മഴു എന്ന് പറഞ്ഞാൽ അജ്ഞാനമാകുന്ന മരത്തെ വെട്ടാനുള്ള മഴുകുഠാരം. മാനും മഴുവും ധരിച്ച്, പിന്നെന്താണ്, വരദാഭയമുദ്രകൾ ധരിച്ച് ഗജവദനാ ഗുഹ ആശ്ലിഷ്ട പാർശ്വം മഹേശം, ഗജവദനനെയും ഗണേശ്വരനെയും സ്കന്ദനെയും ആലിംഗനം ചെയ്തിരിക്കുന്ന പരമേശ്വര, അവിടത്തേക്ക് നമസ്കാരം. അപ്പോ പരമേശ്വരൻ എന്ന് പറഞ്ഞാല് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്ത് അറിവാണെന്ന ഒരു കുഞ്ഞു ബോധം കിട്ടിയില്ലേ? ആ, ആ, മതി, അത് മതി. ഇനി ദക്ഷയാഗം നോക്കുക. ദക്ഷനാള് മോശക്കാരനായിരുന്നില്ല. ദക്ഷൻ നിസ്സാരക്കാരനോ? ദക്ഷൻ എന്ന ശബ്ദത്തിന് തന്നെ അർത്ഥം എന്താണ്? സമർത്ഥൻ എന്നാണ്. അദ്ദേഹം ഗംഭീരമായി ദേവിയെ ഉപാസിച്ചിട്ട് പ്രാർത്ഥിച്ചത് എന്താണെന്നറിയോ? ദേവി എനിക്ക് മകളായി വരണം എന്നാണ്. നമ്മളാരെങ്കിലും ഇവിടെ ഭരണിക്കാവിൽ വന്നിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു ഇത്രയും ദിവസമായിട്ട് ആരെങ്കിലും പറഞ്ഞോ, അല്ലയോ ഭദ്രകാളി ദേവി അവിടുന്ന് വേണം എനിക്ക് മകളായിട്ട് ജനിക്കാൻ, ഗുരുവായൂരപ്പ അവിടുന്ന് മകനായിട്ട് ജനിക്കണം എന്നാരെങ്കിലും പറഞ്ഞോ? ഉം നല്ല കളിയായി. ഇപ്പൊ ഇവിടെ ലിസ്റ്റുമായിട്ടാ വരിക വായിക്കാൻ. ചേട്ടന്റെ ജോലി, കൊച്ചിന്റെ പിന്നെ വള മേടിക്കാനുള്ള കാശെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഭഗവാനല്ല നമുക്ക് വേണ്ടത്, ഭഗവത് വിഭൂതികളാണ്. അതൊന്നും മോശമാണെന്നല്ല കേട്ടോ, നമുക്ക് വേറെ ആരോടാ പറയാനുള്ളത്? അപ്പൊ പറയുന്നതിന് വിരോധമില്ല. പക്ഷെ പിന്നീട് പിന്നീട് മനസ്സിലാക്കണം, എന്നെ അറിയാവുന്ന ആളാണ് ഈശ്വരൻ. അപ്പൊ ഈശ്വരിയെ നേടിയവനാണ് ദക്ഷൻ. മാനസ സരസിലെ ഗംഭീരമായ താമരപ്പൂവിന്റെ കർണികക്കകത്തുള്ള വെൺശംഖിനകത്ത് ദക്ഷന് മകളായി പർവ്വതരാജകുമാരിയായ ഉമാഹൈമവതി സതീഭാവത്തിൽ വന്നു എന്നാണ്. അങ്ങനെ ദക്ഷന് മകളായി ഭഗവതി ജനിച്ച വിവരം ലോകത്തൊക്കെ അറിഞ്ഞു. അപ്പൊ ദക്ഷൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ തുടങ്ങി. എന്താണ്? എൻ്റെ മകളാണ് സതി, സതി എൻ്റെ മകളാകുന്നു, മകൾ സതി എൻ്റെതാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇതന്നെ പറയാൻ തുടങ്ങിയപ്പോ ഇത് കേട്ട വേറൊരു കക്ഷി മതംഗൻ എന്ന മഹർഷിക്ക് തോന്നി, ഇയാള് മാത്രം അങ്ങനെ പോസ്റ്റ് ഇടണ്ട. അങ്ങനുണ്ട് ചില ആളുകൾ, അങ്ങനെ ഉണ്ടല്ലോ. അപ്പം മതംഗൻ എന്ത് ചെയ്തു? മതംഗനും പോയി തപസ് അങ്ങോട്ട് തുടങ്ങി. അവസാനം ദേവി സഹികെട്ട് മതംഗന്റെയും മകളായി ജനിച്ചു. അങ്ങനെയാണ് ദേവിക്ക് എന്ത് പേരുണ്ടായത്? മാതംഗി. നോക്കണേ ദേവിയുടെ കൃപ.
അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ ഈ ദക്ഷൻ ഒരു വിഷമില്ലാത്ത ആളായിരുന്നു. ദക്ഷൻ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ശിവപെരുമാളിന് തന്റെ മകളെ കൊടുത്തത്. വിവാഹമൊക്കെ ഗംഭീരമായിട്ട് നടത്തിയത്. പക്ഷേ എന്ത് പറ്റിപ്പോയി? അങ്ങനെ പോയിരുന്ന ദക്ഷൻ ഒരു പ്രൊമോഷൻ കിട്ടി. പ്രജാപതിമാരുടെ പ്രജാപതിയായി ഒരു പ്രൊമോഷൻ. അതോടുകൂടി ദക്ഷന്റെ ഭാവം മാറി. നല്ലോണം ശ്രദ്ധിച്ചോളണം, നമുക്കൊക്കെ പറ്റുന്ന അബദ്ധ. പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ ഓഫീസിലും സെൻട്രൽ ഗവൺമെന്റിന്റെ ഓഫീസിലൊന്നും കിട്ടുന്ന സാധനമല്ല. നമ്മൾ തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന സാധനമാണ് പ്രൊമോഷൻ. മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാം പ്രൊമോഷൻ അല്ലേ? മനസ്സിലായില്ല? മനസ്സിലായില്ല? ഏ ആ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുക പ്രൊമോഷനാണ്. അവനവൻ തന്നെ എന്ത് നാണം കെട്ട പരിപാടി എന്ന് ആലോചിച്ച്. എത്ര നമ്മൾ എന്തോരം അധപ്പതിച്ചു എന്നുള്ള ആലോചിക്കുമ്പോ നമുക്ക് ചിരി വരും അല്ലേ? അത് എല്ലാവരും ഉണ്ടോ? അതാ രസം, എല്ലാവരും ഉണ്ട്. ആധ്യാത്മികത പറഞ്ഞ് നടക്കുന്നവരായിട്ടുള്ള ആളുകള് ആ വളരെ ഗംഭീര സ്റ്റേറ്റസ് ഒക്കെ ഇടണേ. ആചാര്യന്മാരൊക്കെ അങ്ങനെയാ പറയുമ്പോ. ഞാനിതിന്റെ ആചാര്യനൊന്നും അല്ല, ഇവിടെ ആർക്കോ നമ്പര് തെറ്റി പേര് ഒക്കെ തെറ്റി എന്നെ വിളിച്ചോണ്ട് വന്നാണ്. കാരണം പലപ്പോഴും കാണുന്നുണ്ട്, എന്റെ നാനൂറ്റി എൺപത്തി ആറാമത്തെ സപ്താഹത്തിന് ഞാൻ കടമ്പനാട് എത്തിച്ചേരുന്നു എന്നൊക്കെ പറഞ്ഞ് ആചാര്യന്മാര് പോസ്റ്റ് ഇടുന്നുണ്ട്. ഗുരുവായൂരപ്പൻ കല്ലെടുത്ത് എറിയും. എന്തൊരു നാണക്കേടാന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആരെങ്കിലും പറയോ ഇന്ന് വൈകുന്നേരം എന്റെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി പതിനെട്ടാമത്തെ നാരായണ ജപിക്കാൻ പോവാ? അത്രയും ജീർണിച്ചു നമ്മൾ. ഇത് മുഴുവൻ കച്ചവടമായി മാറി. ഒരു ഭയവും ആർക്കുമില്ല. ഒന്നാന്തരം വിൽപ്പന ചരക്കാണ് എല്ലാ മതങ്ങളിലും സ്പിരിച്വാലിറ്റി. ഇവിടെ മാത്രല്ല, എല്ലാ മതങ്ങളിലും ആധ്യാത്മികത ഒന്നാന്തരം ഒരു വിൽപ്പന ചരക്കായി. അതിന്നും തുടരുകയാണ്. അറിവില്ലാത്ത മനുഷ്യരെ വഞ്ചിക്കാനുള്ള നമ്പർ വൺ പ്രോഗ്രാമാണിത്. അതുകൊണ്ട് ഈ ഭാഗവത സപ്താഹത്തിനൊന്നും വരുന്ന ആചാര്യന്മാരൊന്നും പരിചയപ്പെടാൻ പോലും പോകരുത്. അവരൊക്കെ ഞാൻ തമാശ, അവരൊക്കെ നിങ്ങളെ പറ്റിക്കും. എന്നെയൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പ പറ്റിച്ചെന്ന് ചോദിച്ചാൽ മതി.
അത് തമാശ പറയില്ല. അവര് നിങ്ങളെ കാണുമ്പോ തന്നെ പറയും, വ്യാഴം പിഴച്ചു നിൽക്കുകയാണല്ലോ. അവിടെ തൊട്ട് തുടങ്ങും. നിങ്ങൾ ലക്ഷങ്ങൾ കൊണ്ട് കൊടുക്കും. കാരണം നിങ്ങൾ അറിവില്ലാത്തവരാണ്. മാത്രല്ല, ഹൈന്ദവ സംസ്കാരത്തിനൊരു ഗുണമുണ്ട്, അതും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പണ്ട് ഈ പിന്നെ എറണാകുളത്തിനടുത്ത് പട്ടണക്കാട് ഒരു പിന്നെ കുമർത്തുപടി ദേവീക്ഷേത്രമുണ്ട്. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് സപ്താഹത്തിന് പോയതാ. അപ്പൊ അന്ന് ഈ ഖുറാനിലുള്ള ഏതാണ്ടൊക്കെ ഉദ്ധരിച്ച് പറഞ്ഞിരുന്നു. വിശുദ്ധ ഖുറാനിലെ ചില ആയത്തുകളൊക്കെ പറഞ്ഞിരുന്നു. മോയിൻകുട്ടി വൈദ്യരെ കുറിച്ചും അദ്ദേഹത്തിന്റെ മാപ്പിള സാഹിത്യത്തെ കുറിച്ചൊക്കെ ഞാനന്ന് വായിച്ചതിന്റെ ഓർമ്മയിൽ പറഞ്ഞു പോയതാണ്. അപ്പൊ തൊട്ടപ്പുറത്തുള്ള പള്ളി കമ്മിറ്റിയിലുള്ള ആളുകൾ കേട്ട്, അത് നല്ല മതസൗഹാർദ്ദമുള്ള സ്ഥലമാണ്, അവരൊക്കെ പ്രഭാഷണം കേൾക്കാനൊക്കെ വരും. മുമ്പിലൊക്കെ അവിടുത്തെ ഇമാമൊക്കെ വന്നിരിക്കും. അങ്ങനെ ഞങ്ങൾ വളരെ സൗഹൃദത്തിലായി പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട്. ഞാനിന്നും ഓർക്കുന്നുണ്ട്, എനിക്ക് താമസിക്കാൻ തന്നെ ഒരു ഒഴിഞ്ഞ വീട് തന്നതൊരു ഇസ്ലാം സഹോദരനായിരുന്നു. പുതിയൊരു വീടുണ്ടാക്കിയിട്ട് ഞങ്ങളെ ആദ്യം അവിടെ താമസിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സപ്താഹം കഴിഞ്ഞപ്പോ അവര് എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ പള്ളിയിൽ പ്രസംഗിക്കാൻ വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമല്ലോ, വളരെ സന്തോഷമായിട്ട് വരാന്ന് പറഞ്ഞു. അന്ന് സുകുമാർ അഴീക്കോട് ഉള്ള കാലാണ്, അദ്ദേഹത്തെയും വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സുകുമാർ അഴീക്കോട് ജി ഉണ്ട്. അപ്പൊ ഞാനന്ന് കോളേജ് കാലഘട്ടത്തിലാണ്, എന്തൊക്കെ മറ്റോ പഠിക്കുന്ന സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ വന്നു. അപ്പം അദ്ദേഹം സുകുമാർജി ഉണ്ട്, പിന്നെ വേറെ ആരൊക്കെയുണ്ട്. അങ്ങനെ സുകുമാർജിയൊക്കെ ആശംസാ പ്രസംഗമൊക്കെ കഴിഞ്ഞ് അദ്ദേഹമൊക്കെ പെട്ടെന്ന് മടങ്ങിപ്പോയി. പിന്നെ ഖുറാനിലുള്ളൊരു സബ്ജക്റ്റ് തന്നിരുന്ന എനിക്കാണ്. അപ്പൊ ഞാനിത് തുടങ്ങിയപ്പോ എനിക്കൊരു അപകടം മനസ്സിലായി. കാരണം ഞാന് ഈ ബിസ്മി എന്ന് പറയുന്ന ചില ഈ സൂക്തങ്ങള് ജപിക്കാനായിട്ട് തയ്യാറെടുത്താ പോയത്. എൻ്റെ ഇസ്ലാം സഹോദരന്മാരെയൊക്കെ മലബാറിലൊക്കെ ഉള്ളവരെയൊക്കെ വിളിച്ച് ഞാനിതൊക്കെ അത്യാവശ്യം മനസ്സിലാക്കിയിട്ടൊക്കെയാ പോയത്. ഇത് നിത്യവും ചൊല്ലിയൊന്നും ശീലമില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ പേപ്പറിന്റെ കഷ്ണത്തിനകത്ത് സാ ഊ സി സാ എന്നൊക്കെ എഴുതി വെച്ചു ആദ്യത്തെ അക്ഷരമൊക്കെ. അങ്ങനെ നോക്കി പറയാൻ പറ്റുന്നൊരു പരിപാടിയല്ല ഇത്. എന്നാലും ഞാൻ പള്ളിയല്ലേ, നമ്മുടെ സബ്ജക്റ്റ് അല്ലല്ലോ എന്ന് വെച്ചിട്ട് ഈ കടലാസ് ഇങ്ങനെ കൊണ്ട് പ്രസംഗപീഠത്തിന്റെ അവിടെ വെച്ചപ്പം വളരെ പരിചയമുണ്ടായിരുന്ന മൈക്ക് ഓപ്പറേറ്റർ തൊട്ടപ്പുറത്ത് ഇരുന്ന ഫാൻ ഓൺ ചെയ്യുകയും എൻ്റെ കടലാസ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കൂടെ ആകാശത്തേക്ക് പോവുകയും ചെയ്തു. ഞാനിത് അബദ്ധത്തിന് ചൊല്ലിയും തുടങ്ങി. ഈ ചൊല്ലി തുടങ്ങിയപ്പോഴാണ് ഒരു അപകടം നടന്നത്. ഒരു വശത്ത് മുഴുവനും ഇതിന്റെ ഒരു പത്തിരട്ടി വലിപ്പമുള്ള പന്തലാണ്. പർദ്ദ അണിഞ്ഞ അമ്മമാരും സഹോദരിമാരും അപ്പുറത്ത് ഇസ്ലാം സഹോദരന്മാരും. ഇവര് പ്രതീക്ഷിച്ചില്ല ഞാൻ ഇത് ചൊല്ലുന്നു, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിത് ചൊല്ലുന്നു.
ഇവരൊക്കെ കൂടെ എഴുന്നേറ്റ് എന്റെ കൂടെ ചൊല്ലാൻ തുടങ്ങി. ഞാൻ വിറച്ചു പോയി. കാരണം ഇതെങ്ങാനും തെറ്റിയാ പോയില്ലേ. ഏതോ കാരണവന്മാര് പണ്ടങ്ങാണ്ട് ചെയ്ത പുണ്യം കൊണ്ട് ഞാൻ പരിക്കില്ലാണ്ട് രക്ഷപ്പെട്ടു. ആ പ്രഭാഷണം തീരുന്നത് വരെ ഞാൻ ഖുറാനിൽ എന്തെങ്കിലും ഒരു സൂക്തം ഉച്ചരിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അത് അവിടെ ഇരിക്കുന്നവർ പറയുന്ന എനിക്ക് കേൾക്കാം. പിന്നെ ഞാൻ ആ പണി പതുക്കെ നിർത്തി ആശയം മാത്രം പറയാൻ തുടങ്ങി. ഞാനത് പറയാനുള്ള കാരണം എന്താന്ന് മനസ്സിലായത്? എന്ത്? ഇത്രയും ടെൻഷൻ അടിച്ച് ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും ശ്രദ്ധിച്ച് ഞാനൊരു പ്രഭാഷണം നടത്തിയിട്ടില്ല. അതേസമയം ഇവിടെയൊക്കെ വന്നിരുന്ന് പ്രഭാഷണം ചെയ്യാൻ നല്ല ധൈര്യ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക്. എന്താ കാരണം?
ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഏ ആ തെറ്റിയാലൊന്നൊരു കുഴപ്പമില്ല. ഞാനിവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഗുളു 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 എന്നൊക്കെ പറഞ്ഞിട്ട് കാളിദാസൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയും അയാൾ എന്ത് നല്ല അറിവുള്ള മനുഷ്യനാണ് അയാള് എന്ന് പറയും. കാരണം എന്താ? ഇതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ധാരണയും ഇല്ല.
ഇല്ല.
അതാണ് നമ്മുടെ പതനം. അതുകൊണ്ടാ പറഞ്ഞത്, ഈ മൈക്കിന്റെ പിന്നിൽ ഇരുന്ന് പ്രസംഗിക്കാനായിട്ട് ഹൈന്ദവ സംസ്കാരത്തില് പ്രത്യേകിച്ച് ഒരു യോഗ്യതയും ആർക്കും വേണ്ട. ഇതിപ്പോ ചാരുതയായിട്ട് നിങ്ങൾക്ക് നാളെ ഇതുപോലെ പറഞ്ഞ് പഠി പറയാൻ പറഞ്ഞ് പ്രചരിപ്പിക്കാമെങ്കിൽ നിങ്ങൾക്കും ഇതും കൊണ്ട് ഇറങ്ങാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മൈക്കിന്റെ പിന്നിലിരുന്ന് പറയുന്ന ആളുകൾ പറയുന്നത് പതിനാറ് തവണ ആലോചിച്ചിട്ടേ ഫോളോ ചെയ്യാവൂ. അത് ഇതില് മാത്രല്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ഇപ്പം നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാര്, ബിടെക്കൊക്കെ കഴിഞ്ഞവരും ഒക്കെ ഇപ്പോ ഇൻസ്റ്റന്റ് പ്രഭാഷണത്തില് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഒരാളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെട്ടു. എനിക്ക് ആ ചെറുപ്പക്കാരനോട് വലിയ സ്നേഹം തോന്നിയതാ. പക്ഷെ പരിചയപ്പെട്ടപ്പോ അത് തീർന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് വളരെ വളരെ സമാധാനമായിട്ട് ചോദിച്ചു, അങ്ങ് ഒരു പ്രഭാഷണത്തിന് ഇനി പിന്നെ ഇതുപോലെ വിളിക്കണമെങ്കിൽ എത്ര രൂപയാവും ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു പതിനയ്യായിരം ഉറുപ്പ്യാണ് എൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു. നല്ല പരിപാടിയല്ലേ ഈ നാരായണിയൊക്കെ മടക്കി വെച്ചിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും നോക്ക്. എന്നാ അത് പറഞ്ഞല്ലേ, ഇങ്ങനെ ഈ സംസ്കാരത്തെ മുഴുവനും കുട്ടിച്ചോറാക്കുന്നവരുടെ കയ്യില് ഈ സാധനം പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന അമ്മമാരോടൊക്കെ പറയണം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് നൂറ് തവണ ആലോചിച്ചിട്ടേ അതിനെ ഫോളോ ചെയ്യാവൂ. കയ്യിലിരിപ്പ് നന്നാക്കിയാൽ മതി.
ഒരു ഈ കയ്യിലിരിപ്പ് മോശമാവുന്നോണ്ടാ ആധ്യാത്മിക കാര്യങ്ങൾ ലോകത്ത് കണ്ടമാനപ്പുണ്ടായി വരണത്. കാരണം എന്താ? കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാ നമുക്ക് ഭയമുണ്ടാവുന്നത്. നമ്മള് ഒരാളെയും ഉപദ്രവിക്കാതിരിക്കുക, സെൽഫ് റെസ്പെക്ട് ഉണ്ടാവുക, മറ്റൊരാളെ നിന്ദിക്കാതിരിക്കുക മതി. പക്ഷെ എളുപ്പമല്ല. നമുക്ക് നമ്മളോട് ബഹുമാനം തോന്നുന്ന ദിവസമാണ് ഈശ്വരൻ എന്താന്ന് മനസ്സിലാവുക. ഇത്രയും ദിവസം നമ്മൾ ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് സ്വയം ബഹുമാനം തോന്നിയോ? ഏ തിന്നുമ്പോഴൊക്കെ തോന്നാറുണ്ട്, അത്രയൊക്കെ പറ്റുന്നുണ്ടല്ലോ ഭഗവാനെ, എന്തായാലും തരക്കടില്ല. അങ്ങനെയല്ല. അപ്പോ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനത് വെറുതെ നേരം പോക്ക് പറഞ്ഞല്ല, വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രമേ ഇത്തരം ധർമ്മങ്ങൾ നമ്മൾ പഠിക്കാവൂ. പഠിക്കാൻ നമ്മൾ തയ്യാറെടുക്കുകയും കൂടെ വേണം. അപ്പോളേ സാമാജികമായിട്ട് വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇവിടെ ദക്ഷൻ ഇതുപോലെ അബദ്ധപ്പെട്ടു പോയി, പ്രമോഷൻ കിട്ടി, ദക്ഷന് പ്രമോഷൻ കിട്ടി, ഗംഭീര പ്രമോഷനായി പോയി, പ്രജാപതിമാരുടെ പ്രജാപതി. അതോടുകൂടി ദക്ഷൻ ത്രിമൂർത്തികൾക്കും മുകളിലാണ് താനെന്ന് സ്വയം വിധിച്ചു. ത്രിമൂർത്തികൾ ഇരുന്ന വേദിയിലേക്ക് ദക്ഷൻ കടന്നു വന്നപ്പം ആരെഴുന്നേറ്റ് നിന്നില്ല എന്ന് പറഞ്ഞിട്ട് ദക്ഷൻ ബഹളം ഉണ്ടാക്കി. പരമേശ്വരൻ, അഹോ കഷ്ടം, പരമേശ്വരൻ അങ്ങനെ മാനാപമാനങ്ങളൊന്നുമില്ല, അദ്ദേഹം മനഃപൂർവ്വം എഴുന്നേക്കാത്തതല്ല, അക്ഷോഭ്യനാണ്. ത്രിമൂർത്തികൾ ആരും എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആര് നോക്കിയപ്പോ, ദക്ഷൻ നോക്കിയപ്പോ ബ്രഹ്മാവ് എഴുന്നേറ്റില്ലെങ്കിൽ കുഴപ്പമില്ല. എന്താ കാരണം? അച്ഛനാണ്. ഗുരുവായൂരപ്പൻ ഇതിനിടയിൽ ഒരു കളി കളിച്ചു കളഞ്ഞു. ഗുരുവായൂരപ്പൻ മഹാസുന്ദരനാണ്, എല്ലാവരും ഗുരുവായൂരപ്പനെ തന്നെ നോക്കിയിരിക്കുക. അപ്പൊ ഗുരുവായൂരപ്പന് മനസ്സിലായി ദക്ഷൻ വരുന്നുണ്ടെന്ന്. അപ്പം നടുനുറുക്കാനാന്നുള്ള വ്യാജേന അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴാണ് ദക്ഷൻ വന്നത്. എല്ലാവരും ഇരുന്നപ്പോ വന്നിരിക്കുകയും ചെയ്തു. ദക്ഷൻ വിചാരിച്ചു ഗുരുവായൂരപ്പൻ എന്നെ കണ്ടിട്ട് എഴുന്നേറ്റിരുന്ന അന്ന് വിഡ്ഢിയായി. അതാണ് ഈ ഗുരുവായൂരപ്പന്റെ പ്രായോഗിക യുക്തി. നമുക്കില്ലാത്തത് അതാ. എത്ര സ്ഥലത്താണ് ഭഗവാൻ തന്റെ പ്രായോഗിക യുക്തി ഈ പറയുന്ന രീതിയിൽ. പണ്ട് പാരിജാതം കിട്ടി ഭഗവാന് ദേവലോകത്തുനിന്ന്. അത് കൊണ്ടുവന്ന് രുക്മിണി ദേവിയുടെ കൊട്ടാരത്തിന് മുമ്പിൽ ശ്രദ്ധയാ നട്ടു എന്നാ ഭാഗവതത്തില്. അപ്പൊ ഞാനിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കാൻ, എന്തിനാ അങ്ങനെ പറഞ്ഞത്, എന്താ ശ്രദ്ധിച്ച കൃഷ്ണ ആ സമയത്ത്? അത് ഹരിവംശ പുരാണം വായിച്ചും വിഷ്ണുധർമ്മോത്തരമൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അതിനകത്തൊരു കളി ഉണ്ടായിരുന്നു. എന്താ കളി? പാരിജാതം കൊണ്ടുവന്ന് വെച്ചത് രുക്മിണി ദേവിയുടെ കൊട്ടാരത്തിലാണെങ്കിലും വെച്ചപ്പം അത് ചരിച്ചാ വെച്ചത്.
മനസ്സിലായില്ലേ? ആ വള്ളി പടർന്നു കയറിയത് എവിടേക്കാ? സത്യഭാമയുടെ കൊട്ടാരത്തില്ല. വെള്ളം കോരല് മുഴുവൻ രുക്മിണിക്കും പൂപറിക്കല് മുഴുവനും സത്യഭാമയ്ക്കും. അപ്പൊ സത്യഭാമ ഇടയ്ക്കിടയ്ക്ക് പറയും, പാരിജാതത്തിന്റെ പൂ എന്റെ കൊട്ടാരത്തിലാണല്ലോ ഉണ്ടാവണേ. രുക്മിണി പറയും, എന്റെ കൊട്ടാരത്തിലാണല്ലോ കൃഷ്ണൻ വെച്ചിരിക്കണേ. ആർക്കും വിരോധമില്ല. ഇതുപോലെ എത്ര എത്ര ഉദാഹരണം. സത്യഭാമയുടെ അച്ഛനും സത്യഭാമയും തമ്മിൽ ഒരു അസാധാരണമായ സ്നേഹമുണ്ടെന്ന് കൃഷ്ണൻ അറിയായിരുന്നു. അപ്പൊ ഈ അച്ഛന് സുഖമില്ലാണ്ടായപ്പം കൃഷ്ണൻ പറഞ്ഞിരുന്നു, സത്യഭാമയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു, ആ മരണം നടക്കുമ്പം ലൈവ് ഇടരുതെന്ന് പറഞ്ഞിരുന്നു. ലൈവ് ഇട്ടാ കുഴപ്പാ. അപ്പൊ അങ്ങനെയാണല്ലോ മരണമൊക്കെ ഇപ്പൊ ലൈവായിട്ടാണ്. അപ്പം മൂപ്പര് മരിച്ചാൽ എന്നെ ആദ്യം വിവരം അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇവരേതാണ്ട് ദ്വാരകയിൽ ഷോപ്പിങ്ങിനെങ്ങാണ്ട് പോയപ്പോഴാണ് ഈ സത്യഭാമയുടെ അച്ഛൻ തെരുവിൽ നിന്നപ്പോഴാണ് മരിച്ചതെന്നാണ്. കൃഷ്ണന് മെസ്സേജ് വന്നു, പാസ്ഡ് അവേ എന്ന് പറഞ്ഞിട്ട്. കൃഷ്ണൻ എന്താ ചെയ്തതെന്നറിയോ? ആ തെരുവില് നിന്നും കൊണ്ടേ താതാ താതാ ഹതാസ്മി. സംസ്കൃതം പറഞ്ഞാ മനസ്സിലാവാ ഞാൻ എന്താ പറഞ്ഞത്? അച്ഛാ അച്ഛാ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ നിലവിളി. സത്യഭാമ നോക്കിയപ്പം സത്യഭാമയുടെ അച്ഛൻ മരിച്ചതിന് കൃഷ്ണൻ നെഞ്ചത്തടിച്ച് കരയുക. സത്യഭാമ ഉടനെ കൃഷ്ണനെ ആശ്വസിപ്പിക്കുക, ചേട്ടൻ സാരില്ല ചേട്ടാ, വയസ്സായ ആളല്ലേ, പോണ്ടതല്ലേ ചേട്ടൻ, വിഷമിക്കാതെ ചേട്ടാ. ആലോചിച്ച് നോക്ക്, അതാണ് ഭഗവാന്റെ പ്രായോഗിക ബോധം, ബുദ്ധി. ഇതാ നമുക്ക് വേണം ജീവിതത്തിൽ. അച്ഛനോട്, അമ്മയോട്, മക്കളോട്, ഭാര്യയോട്, ചുറ്റുപാടുമുള്ളവരോട് നമ്മൾ പെരുമാറുന്നത് വളരെ എലഗന്റ് ആയിട്ടായിരിക്കണം, വളരെ കുലീനമായിട്ടായിരിക്കണം. ആ ഭഗവാനിൽ നിന്ന് പഠിക്കേണ്ടതാണ്. അപ്പോ ഇവിടെ ദക്ഷന് പരമേശ്വരനോട് വൈരാഗ്യമുണ്ടായി, ദേഷ്യമുണ്ടായി. പരമേശ്വരൻ എഴുന്നേറ്റ് നിന്നില്ല പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി. കാരണം എന്താ? അപ്പോഴേക്കും ദക്ഷന്റെ കണ്ണ് മഞ്ഞളിച്ചിരുന്നു പ്രതാപം കൊണ്ട്. പരമേശ്വരന്റെ ഈശ്വരത്വം തിരിച്ചറിഞ്ഞില്ല. അവിടെ ദക്ഷൻ കണ്ടതെന്താ? തന്റെ മകളുടെ ഭർത്താവിനെയാണ്. മനസ്സിലായില്ലേ? അമ്മായിയച്ഛൻ വരുമ്പം മരുവൻ എഴുന്നേറ്റ് നിൽക്കണോ?
തിരിഞ്ഞ് തിരിഞ്ഞ് തെന്നിപ്പോയി.
ഇപ്പൊ കുടുങ്ങി അല്ലേ? എഴുന്നേറ്റ് അല്ല, എനിക്ക് പരിചയമില്ല. കാരണം ഭാഗ്യത്തിന് എന്റെ അമ്മായിയച്ഛൻ പണ്ടേ മരിച്ചുപോയി.
അപ്പൊ അമ്മായച്ചൻ വരുമ്പം പിന്നെ അല്ല മരുവൻ വരുമ്പം അല്ല അമ്മായച്ചൻ വരുമ്പം മരുവൻ എഴുന്നേറ്റ് നിൽക്കുന്നല്ല നല്ലത്. അങ്ങനെ ആയിക്കോട്ടെ ഇപ്പൊ തൽക്കാലം, കാരണം വയസ്സായ ആളല്ലേ. ഇവിടെ ദക്ഷൻ ചിന്തിച്ച അങ്ങനെയാണ്. ദക്ഷന്റെ ആ ചിന്ത അപകടപ്പെടുത്തി. അവിടെ നിന്ന് പറയാവുന്നതിന്റെ പരമാവധി വഴക്കുണ്ടാക്കി. അക്ഷോഭ്യനായ ദേവൻ പരമേശ്വരന് മഹേശ്വരൻ എന്ന പേര് അവിടെ വെച്ചാ കിട്ടിയത്. അക്ഷോഭ്യനായ ദേവൻ. ഒരാള് മാത്രം ഒരു സൈഡിൽ ചീത്ത പറഞ്ഞാൽ രസമില്ലല്ലോ. അവിടെ അപമാനിതനായത് ആര് തന്നെയാണ്? ദക്ഷൻ തന്നെയാണ്. അപ്പൊ പിന്നെ തീരുമാനിച്ചു, ഇനി പരമേശ്വരനെ അപമാനിക്കാൻ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ദക്ഷൻ ഏത് യാഗം നടത്തിയത്? ബൃഹസ്പതി സവം. എഴുതി വെക്കണം, ദക്ഷയാഗത്തിന്റെ പേര് ദക്ഷയാഗം എന്നല്ല, ബൃഹസ്പതി സവം. അതിൽ ആദ്യത്തെ ആചാരനായിട്ട് വിളിച്ചത് ദധ്യൻ ആധർവണൻ എന്ന മഹർഷിയാണ്. ദധീചി. ദധീചി ചോദിച്ചു, ഇതില് പുരോടാശമാർക്കാണ്, ശിവന്റെ സ്ഥാനം ഏതാണ്? അപ്പൊ തന്നെ ദക്ഷൻ പൊട്ടിത്തെറിച്ചു, ശിവനോ യാഗശാലയിൽ സ്ഥാനമില്ല പറഞ്ഞു. ദധീചി പിണങ്ങിപ്പോയി. പിന്നെ ഭീഷണിപ്പെടുത്തിയാണ് ബൃഹസ്പതിയെ കൊണ്ടുവന്നത്. അപ്പോഴേക്കും ഇനി കഥ മനസ്സിലാക്കിക്കൊണ്ട് ഇത്രയൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റിയല്ലോ. ഇനി ചിലത് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന മാതിരി തൻ്റെ അച്ഛൻ യാഗം നടത്തുകയല്ലേ, താൻ അവിടെ വരെ പോയില്ലെങ്കിൽ മോശല്ലേ, അവിടെ പോയി സദ്യ ഉണ്ണണ്ടേ, രണ്ടു കൂട്ടം പായസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല അമ്മ പോയത്. പ്രചണ്ഡ ചണ്ഡ ചണ്ഡികയും പ്രത്യാലീഢയുമായ ഉമാഹൈമവതിയായ സതിക്കോ ഇത്തരം വികാരങ്ങൾ? ആ അമ്മ കൃപാലുവാണ്. അമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ അച്ഛനായ ദക്ഷൻ എന്ന ജീവൻ അധപ്പതനത്തിന്റെ പടുകൂറ്റൻ കുഴിയില് വീണിരിക്കുകയാണ്. അവിടുന്ന് ഇനി അദ്ദേഹത്തെ രക്ഷിക്കണമെങ്കിൽ പരമേശ്വരൻ ഇടപെടണം. പരമേശ്വരൻ ഇടപെടണമെങ്കിൽ താൻ ദക്ഷയാഗശാലയിൽ ചെല്ലണം. തൻ്റെ ആ കൽപ്പത്തിലെ കർത്തവ്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി അടുത്ത പാർവതിയായിട്ട് പോവാൻ പോവാണ്. അപ്പൊ എന്ത് ചെയ്തു? സാക്ഷാൽ ഉമയായ ആ പ്രത്യങ്കിരയായ രാജമാതംഗിയായ മഹാവാരാഹിയായ ദശമഹാവിദ്യയായ ഭൈരവിയായ ആ അംബിക, ആർക്ക് തടയാൻ പറ്റുക അമ്മയെ, പ്രകൃതിയെ? ദക്ഷയാഗശാല വറച്ചു, അഗ്നി പോലും നിലച്ചു. അവിടെ നിന്ന മഹർഷീശ്വരന്മാർ എഴുന്നേറ്റ് വണങ്ങി. ദക്ഷൻ മാത്രം കോപാക്രാന്തനായി. സതീമാതാവ് ഹോമകുണ്ടത്തിലേക്കൊന്നും ചാടിയിട്ടില്ല. അങ്ങനെയൊന്നും എവിടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ കഥയാണ്, പൊട്ട കഥയാണ്. എന്തുണ്ടായത്? സ്വന്തം ശരീരത്തിലെ യോഗാഗ്നിയെ ജ്വലിപ്പിച്ച് തന്റെ ബാഹ്യമായ ശരീരത്തെ ഉപേക്ഷിച്ച് അതവിടെ തന്നെ കിടന്നിരുന്നു. സതിയുടെ ബയോളജിക്കൽ ബോഡി അതവിടെ തന്നെ കിടന്നു. തന്റെ ആത്മഭാവത്തെ പാർവതിയാക്കി മാറ്റി. തുടർന്ന് പരമേശ്വരൻ എഴുന്നള്ളി. യാഗശാല മുഴുവനും ആ പരമേശ്വര പ്രഭൃതികളുടെ സാക്ഷാൽ ഭൈരവമൂർത്തിയും മറ്റും വന്ന് പലതരം ഭൈരവന്മാര്, മാർക്കണ്ഡ ഭൈരവൻ, അസിതാംഗ ഭൈരവൻ മുതലായ ഭൈരവന്മാരൊക്കെ വന്നിട്ട് യാഗശാല വെടിപ്പാക്കി. ദക്ഷന്റെ തലയറുത്തു. വടക്കോട്ട് കിടന്നിരുന്ന ഒരു ആടിന്റെ തലെടുത്ത് ഫിറ്റ് ചെയ്തു. അതിനർത്ഥം എന്താണ്? ആടെന്ന് പറഞ്ഞാൽ ജിയോ I T ഗോട്ടല്ല. പിന്നെ ഏതാണ്? നേരത്തെ പറഞ്ഞില്ലേ, അജം. നാം അവനവന്റെ തന്റെ ഇടവും മിടുക്കും ഈശ്വരാവഹേളനം നിറഞ്ഞ വൈകൃതാത്മകമായ ബോധം ഉൾക്കൊള്ളുന്ന തലയെ മാറ്റിവെക്കാൻ ഒരാൾക്ക് മാത്രമേ അധികാരമുള്ളൂ, അത് പരമേശ്വരനാണ്. അറിവ് കൊണ്ട് മാത്രമേ ലോകം പ്രബുദ്ധമാവൂ എന്ന് ഗുരുദേവ തൃപ്പാദങ്ങളൊക്കെ പറഞ്ഞ അതുകൊണ്ടാണ്. ചട്ടമ്പി സ്വാമിയും രമണ മഹർഷിയും ശങ്കര ഭഗവത്പാദരും മായിയമ്മയും ഒക്കെ പറഞ്ഞ അതാണ്, അറിവ് കൊണ്ടേ പ്രബുദ്ധമാവൂ. അപ്പൊ ശിവപെരുമാള് ദക്ഷന്റെ തല മാറ്റി വെച്ചു എന്ന് പറഞ്ഞ ബ്രെയിൻ വാഷ് ചെയ്തു. അജം ജന്മരാഹിത്യത്തിന്റെ തലത്തിലേക്ക് ദക്ഷന്റെ ബ്രെയിനിനെ ട്രാൻസ്ഫോർമേഷന് വിധേയമാക്കി. അല്ലാതെ ആടിന്റെ തലയൊന്നല്ല. ഇപ്പൊ സിംബോളിക്കായിട്ട് പറഞ്ഞതാണ്. ആടും പൂച്ചയും കോഴിയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം പ്രതീകവൽകൃതമായ ഉത്തുംഗബോധത്തിന്റെ തലങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ദക്ഷയാഗമം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടപ്പം അവശേഷിച്ച സതീമാതാവിന്റെ ശരീരത്തെ അറുപത്തിനാല് ഖണ്ഡങ്ങളാക്കി എവിടേക്ക്? ഭൂമിയിൽ നിക്ഷേപിച്ചു. അത് അറുപത്തിനാല് ശക്തിപീഠങ്ങളായി മാറി. പരോപകാരാർത്ഥമിതം ശരീരം. അതിൽ നമ്മുടെ ഇതാണ് കന്യാകുമാരി, കാമാഖ്യയാണ് ആസാമിലെ നീലാചല കുന്നുകളിലുള്ള കാമാഖ്യയാണ് ദേവിയുടെ യോനീഭാഗം, ജെനിറ്റൽ ഓർഗൻ സ്ഥിതി ചെയ്യുന്നത്. സൃഷ്ടിയുടെ സർഗോന്നത ഭൂമി, ദശമഹാവിദ്യകളും ഇരിക്കുന്ന കാമാഖ്യാപീഠം സുപ്രസിദ്ധാണ്. അപ്പോ ദക്ഷയാഗം എന്ന് പറയുന്നത് ദക്ഷഗർവം ഹോമിക്കപ്പെട്ട, അവനവന്റെ ഗർവം അറിവ് കൊണ്ട് അറുത്തുമാറ്റപ്പെട്ട, അമ്മയുടെ കൃപ കൊണ്ട് നമ്മുടെ ജീവന് മുക്തി കിട്ടേണ്ട യാഗത്തിന്റെ പേരാണെന്ത്? ദക്ഷയാഗം. അല്ല, ദക്ഷൻ എന്ന് പറഞ്ഞ ഒരാള് യാഗം നടത്തി വിളിക്കാത്ത സദ്യ ഉണ്ണാൻ ദേവി പോയി ചീത്ത പറഞ്ഞപ്പം ചാടി ആത്മ, എന്തൊരു ബ്ലണ്ടറാണ് ഇതൊക്കെ നമ്മൾ പറഞ്ഞു പിടിപ്പിക്കുന്നത്. അടിസ്ഥാനപരമായ ഗ്രന്ഥങ്ങൾ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. ഭാഗവതം മലയാളം മാത്രമല്ല, സംസ്കൃതത്തിലുള്ള ഭാഗവതവും നമ്മൾ ശീലിക്കണം. പതുക്കെ പതുക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അവനവന്റെ ഉള്ളിൽ നിന്നാവണം. ഗർവമില്ലാതാവുക. ഈശ്വരന്റെ മുൻപിൽ വെച്ച് എന്തും നമുക്ക് ചെയ്യാവുന്നൊരു ധാർഷ്ട്യം ദക്ഷനെ പോലെ നമുക്കുമുണ്ട്. അപ്പൊ നമ്മൾക്കൊരു ധൈര്യം വരും ദക്ഷനെ പോലെ. എന്താണ്? നാം കാണിക്കുന്ന തെറ്റുകൾക്ക് ശിക്ഷ കിട്ടുന്നില്ലല്ലോ, വെറുതെയാണത്. നമ്മൾ ഓർത്തിരുന്നോളണം, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ കിട്ടും. കിട്ടാതിരിക്കുകയല്ല ചെയ്യുന്നത്, അത് വൈകുക മാത്രമാണ് ചെയ്യുന്നത്. ഓർത്തോളണം. അതാരാണെങ്കിലും എങ്ങനെയൊക്കെ കളിച്ചാലും ഈശ്വരന്റെ മുമ്പിൽ നമ്മൾ പല കളികളും കളിച്ച് കളിച്ച് ഇരിക്കുമ്പോ നമുക്കൊരു കോൺഫിഡൻസ് വരും, ആ ഇതൊക്കെ ഇത്രയുള്ളന്നേ. പക്ഷെ ആ അവസാനം നമ്മൾ ചെന്ന് പെടുന്ന ട്രാപ്പ് ഊരിപ്പോരാൻ പറ്റാത്ത ട്രാപ്പായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ആ ധൈര്യം, ഞാൻ ചെയ്യുന്ന തെറ്റുകള് ഇല്ലാതായത് കൊണ്ടല്ല, ശിക്ഷ ഇല്ലാത്തത് കൊണ്ടല്ല, ശിക്ഷ വൈകിപ്പിക്കുകയാണ് കാലം, അത് മറന്നു പോകണ്ട. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ ദക്ഷഗർവം ഹോമിക്കപ്പെട്ട യാഗം പോലെ നമ്മുടെ തൻ്റെ ഇടവും നമ്മുടെ വൈകൃതബോധവും ഈശ്വരനില് എന്നേക്കുമായിട്ട് സമർപ്പിക്കുകയാണ്. ഇദം ന മമ, ഇതൊന്നും എൻ്റെതല്ല എന്ന ബോധ്യത്തിലേക്ക് ജീവിതത്തിൽ വരാൻ സാധിക്കട്ടെ. ഒരു.